യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ ആത്മാവ് തന്ന നല്ല അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ താൻ പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്കാണ് വരുവാനുള്ള തേജസ്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണുന്നു. ഒരു ക്രിസ്തുഭക്തൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദൈവവുമായുള്ള ബന്ധം സ്ഥാപിക്കുമ്പോൾ അവൻ പറയുന്ന ആഴമായ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ അഭിഷേകത്തിൻ്റെ വാക്കുകളാണ് ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ ആഴം. പൗലോസിനെ ദൈവത്തിൽ നിന്ന് വേർപിരിക്കുവാൻ, ദൈവത്തിൻ്റെ തേജസ്സിൽ നിന്ന് വേർപിരിക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്നാണ് എട്ടാം അധ്യായത്തിൽ പൗലോസ് സ്ഥാപിക്കുന്നത്. പൗലോസിൻ്റെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടങ്ങളുണ്ടായിരുന്നു, ഒത്തിരി വേദനകൾ. തൻ്റെ മിഷണറി യാത്രയിൽ ഒത്തിരി പീഡകൾ താൻ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിൽ പൗലോസ് ദൈവകൃപ അനുഭവിച്ച്, ആത്മസാന്നിധ്യം അനുഭവിച്ച് പൗലോസ് ദൈവത്തിനു വേണ്ടി നിലനിന്നു, കർത്താവിനു വേണ്ടി നിലനിന്നു. ആ പൗലോസ് പറഞ്ഞ ഒരു പദമാണ്, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ വായിക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആര്? എന്നിട്ട് പൗലോസ് ചോദിക്കുന്നൊരു ചോദ്യം അവിടെയുണ്ട്, കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇവയ്ക്കൊന്നും എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ പറ്റില്ല എന്ന് പൗലോസ് പറയുകയാണ്. പൗലോസ് ഇത് വെറുതെ പറയുന്നതല്ല, പൗലോസിൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് ഇരുപത്തി മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്നത്, മരണത്തിനോ കണ്ടോ, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റൊരു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. പൗലോസ് പറഞ്ഞ കണ്ടോ, ഈ വക കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നാലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന്, ഇപ്പോൾ കർത്താവും പൗലോസും തമ്മിലുള്ള ആഴമായ സ്നേഹമാണ്. ആ സ്നേഹത്തിലാണ് പറയുന്നത്, മരണത്തിനോ ജീവനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഒന്നിൽ നിന്നും ഒരു കാരണത്താലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയുകയില്ല എന്ന് പൗലോസ് പറയുകയാണ്. എന്നിട്ട് പൗലോസ് പറയുന്നേ, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ. അപ്പോൾ നമ്മിൽ വെളിപ്പെടാനൊരു തേജസ്സുണ്ട്, അത് നിത്യതയിലാണ്. ആ തേജസ് വിചാരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കർത്താവ് എന്നെ വിളിക്കും, ഞാൻ പറന്നുയരും. ഞാൻ പറന്നുയരുമ്പോൾ, ഞാൻ മധ്യാകാശത്തിൽ എൻ്റെ മണവാളനെ ഞാൻ കാണുമ്പോൾ, അവനുമായുള്ള വാസം ഞാൻ ആരംഭിക്കുമ്പോൾ, എൻ്റെ നിത്യഭവനത്തിൽ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ തേജസ് അനുഭവിക്കുമെന്ന്. കണ്ടോ, പൗലോസ് പറഞ്ഞ കണ്ടോ, ദൈവത്തിൻ്റെ തേജസ് ഞാൻ അനുഭവിക്കുമെന്ന്. ആ തേജസ് അനുഭവിക്കുന്ന പൗലോസ് പറയുകയാണ്, അനുഭവിക്കാൻ ഉറപ്പ് പ്രാപിച്ച പൗലോസ് പറയുകയാണ്, ഈ കാലത്തിലെ കഷ്ടം എനിക്ക് എന്തില്ല, സാരമില്ലെന്ന്. എന്തു വന്നാലും സാരമില്ല. എന്താണ് പൗലോസ് അനുഭവിച്ച കഷ്ടത? എന്താണ്? ഈ വേദപുസ്തകത്തിനകത്ത് രണ്ട് കൊരിന്ത്യർ ലേഖനം അതിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ അവിടെ വ്യക്തതയോടുകൂടെ പറയുന്നുണ്ട് പൗലോസ് അനുഭവിച്ച കഷ്ടത എന്താണ്. പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ നോക്കൂ. അവിടെ എഴുതിയ, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരെ, ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നു, ഞാൻ അധികം ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു. അടുത്ത് നോക്കണം, അധിക പ്രാവശ്യം തടവിലായി. അപ്പൊ പൗലോസിൻ്റെ ഈ കാലത്തിലെ കഷ്ടം നോക്കിക്കേ, അധികം കാലം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. നോക്കുക, യഹൂദന്മാരാൽ ഞാൻ ഒന്നു കുറകെ നാൽപ്പതടി അഞ്ചു വട്ടം വാങ്ങി. ഒന്നു കുറുകെ നാൽപ്പതടി അഞ്ചു വട്ടം വാങ്ങി. മൂന്ന് വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറുകൊണ്ടു, മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപകൽ വെള്ളത്തിൽ കഴിഞ്ഞു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. ഒരു വെള്ളത്തിൽ കഴിഞ്ഞ് വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ള സഹോദരന്മാരുടെ ആപത്ത്, സ്വന്തം ജനത്തിലുള്ള ആപത്ത്, ജാതികളുമായുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരുമായുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറപ്പിളപ്പ്, വൈദാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ കാര്യങ്ങളാൽ പൗലോസ് കഷ്ടത അനുഭവിച്ചു. അപ്പൊ പൗലോസ് വെറുതെ പറയല്ല, ഈ ലോകത്തിലെ കഷ്ടം ഇതെല്ലാം പൗലോസ് അനുഭവിച്ചു. രണ്ട് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം ഇരുപത്തി മൂന്ന് മുതൽ ആ ഇരുപത്തിയൊമ്പത് വരെ വാക്യങ്ങളിൽ പൗലോസ് അനുഭവിച്ച കഷ്ടതയെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് പൗലോസ് പറയുകയാണ്, നമ്മിൽ ഇതൊക്കെ അനുഭവിക്കുമ്പോൾ, ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മിൽ വെളിപ്പെടുവാനൊരു തേജസ്സുണ്ടെന്ന്. ദൈവത്തിൻ്റെ മക്കളെ, ഞാൻ ആത്മാവിൽ ഇന്ന് പകൽ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വേദനകളും നിന്ദകളും കഷ്ടതകളും അപമാനങ്ങളും ഒക്കെ വരുമ്പോൾ ജീവിതം മതിയെന്ന് പറയരുത്, മരിച്ചാൽ മതിയെന്ന് പറയരുത്, എന്തിനാ ഞാൻ ഇനി ജീവിക്കുന്നതെന്ന് ചോദിക്കരുത്. പകരം നിങ്ങൾ പറയണം, എന്നിൽ വെളിപ്പെടുവാനൊരു തേജസ്സുണ്ട്, ഞാൻ തേജസ് പ്രാപിക്കുന്നൊരു ദിവസമുണ്ട്, അന്ന് ഞാൻ ഈ കഷ്ടതയെല്ലാം മറക്കും, ഞാൻ ആ തേജസ്സിനകത്ത് വാഴും, ഞാൻ കർത്താവിൻ്റെ കൂടെ ജീവിക്കും. ആ മഹത്വകരമായ കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വരുവാനുള്ളത് കൊണ്ട് ഈ ലോകത്തിലെ കഷ്ടം ഏറെയായാൽ അറുപതോ എഴുപതോ എൺപതോ വർഷമുള്ള ഈ ലോകത്തിലെ കഷ്ടം ഞാൻ സാരമില്ലെന്ന് എണ്ണുന്നു. ഇന്ന് രാവിലെ ശ്രദ്ധിക്ക്, ഈ ലോകത്തിൽ ഏതൊക്കെ കഷ്ടം വന്നാലും സാരമില്ലെന്ന് എണ്ണുക. പ്രയാസം സഹിക്കേണ്ട, ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട. ദൈവസന്നിധി നിങ്ങൾ നോക്കുക, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക. ഇതിനെല്ലാം ഒരു പ്രതിഫലമുള്ള ദിവസം ഉണ്ട്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും, നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എത്ര വലുതാണെങ്കിലും, ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാ, ഇതിനെല്ലാം ഒരു വിടുതൽ ലഭിക്കുന്ന, ഇതിനെല്ലാം ഒരു തേജസ് ലഭിക്കുന്ന, ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ലഭിക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കും, നിങ്ങളുടെ വേദനകൾ മാറും. ക്ഷയം, മാലിന്യം, വാട്ടം ഇവയൊന്നുമില്ലാത്ത ദേശത്ത് ദൈവം നിങ്ങളെ വസിപ്പിക്കും. അതുകൊണ്ട് ഈ ലോകത്തിലെ കഷ്ടം സാരമില്ലെന്ന് എണ്ണുക, ഈ ലോകത്തിലെ നിന്ദകൾ സാരമില്ലെന്ന് എണ്ണുക. പൗലോസ് തൻ്റെ ജീവിതാനുഭവങ്ങളിൽ കൂടെ വരച്ചു കാണിച്ച് നമ്മളോട് പറയുകയാണ്, എനിക്ക് തേജസ് വെളിപ്പെടാനുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു നല്ല ദിവസത്തിനായി, ഒരു തേജസ് പ്രാപിക്കുന്ന ദിവസത്തിനായി നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം.
പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം. അങ്ങയുടെ ആഴമായ സ്നേഹത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ആ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിലൊരു തേജസ് വെളിപ്പെടാനുണ്ടെന്നും ആകയാൽ ഞങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഈ കഷ്ടം സാരമില്ലെന്ന് ഞങ്ങൾ എണ്ണേണ്ടതിന്, ഞങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കി ജീവിക്കേണ്ടതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ കാലത്തിലെ കഷ്ടം സാരമില്ലെന്ന് എണ്ണുക. ഒരു പ്രതിഫലം നിങ്ങൾക്കുണ്ട്, ഒരു തേജസ് നമുക്കുണ്ട്. പ്രാപിക്കാം, ഒരുങ്ങിയിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.